എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര, അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. മകം നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം അല്ലേ? കുറച്ച് നാളുകളായിട്ട് രോഗത്തിൻ്റെതായ ഭയവും അല്ലെങ്കിൽ രോഗമുണ്ടോ എന്നുള്ളൊരു ചിന്താഗതിയും മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും ധനത്തിന്റെ ക്ലേശവും അല്ലെങ്കിൽ പൊതുവില് മനസ്സിന് നല്ല സമ്മർദ്ദത്തിൽ കൂടി കടന്നുപോയ സമയമാവും. എന്ത് ഗുണം ആർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെല്ലാം വിപരീത ഫലങ്ങളായിരിക്കും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവുക. ജീവിതത്തിൽ നിന്ന് തന്നെ തിരിച്ചു ഓടിപ്പോയാലോ എന്ന് പോലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നിരിക്കും ഈ കഴിഞ്ഞ കാലഘട്ടങ്ങൾ. അത് വെച്ച് നോക്കുമ്പോൾ പുതിയ സൂര്യോദയം പോലെ തന്നെ ഇവർക്ക് നല്ല ഫലങ്ങളാണ്. മാനസികമായിട്ട് കുറച്ച് വിഷമങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടെങ്കിലും അതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എല്ലാ കാര്യത്തിലും ഇവർക്ക് അസാമാന്യമായ കഴിവും ഓർമ്മശക്തിയും ഉണ്ടായിരിക്കും. ഇവർ നല്ല ബുദ്ധിശക്തിയുള്ളവരും വിജ്ഞാന തൃഷ്ണയുള്ളവരും ആയിരിക്കും. ഏർപ്പെടുന്ന തൊഴിലിലൊക്കെ നല്ല രീതിയിൽ വിജയം കൈവരിക്കുന്നതിനൊക്കെ സാധ്യതയുള്ളവരായിരിക്കും. സന്ദർഭത്തിനൊത്ത് പ്രവർത്തിക്കുവാനും ഉയരങ്ങളിൽ എത്തിച്ചേരുവാനും ഭാഗ്യമുള്ള നക്ഷത്രക്കാരാണിവർ. തനിക്ക് ദ്രോഹം ചെയ്യുന്നവരോട് ഇവർ ഒരിക്കലും പൊറുക്കില്ല. ചിലരുണ്ടല്ലോ, നമുക്കൊരാളോട് പിണക്കമുണ്ട്, വെറുപ്പുണ്ടെങ്കിൽ അത് പുറമേ കാണിക്കത്തില്ല. പക്ഷെ ഇവരങ്ങനെയല്ല. ഇവർക്കൊരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ മുഖത്ത് നോക്കി അപ്പം അതറിയാൻ പറ്റും. കാരണം അത് പെട്ടെന്ന് ഇവരുടെ മുഖത്തിൽ സ്പഷ്ടമായിട്ട് നമുക്കറിയാൻ സാധിക്കും. അത് ഈ മകൻ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളുടെ ഉന്നമനത്തിനൊക്കെ ആയിട്ട് സർവ്വവിധ സഹായങ്ങളും ഇവർ ചെയ്തു കൊടുക്കുന്നതാണ്. പക്ഷെ ഇങ്ങനെ സഹായം പറ്റുന്ന സഹോദരങ്ങൾ അധികം പേരും പിന്നീട് ഇവരോട് യാതൊരു സ്നേഹവുമില്ലാതെ പെരുമാറിയെന്നും വരാം. അത് ഇവരുടെ കുഴപ്പമല്ല, അവരുടെയും കുഴപ്പമല്ല, നക്ഷത്രത്തിന്റെ ആവും അല്ലേ? അപ്പൊ പൊതുവില് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങള് ലൈഫിൽ അനുഭവിച്ച് ഇനി ഒന്നും അനുഭവിക്കാനില്ല എന്ന് ചിന്തിക്കുന്നവരായിരിക്കും മകനക്ഷത്രത്തിൽപ്പെട്ട അധികം ആളുകൾ. അപവാദങ്ങളും അവമാനങ്ങളും ചെയ്ത കാര്യങ്ങൾക്ക് ഒരിക്കലും ഇവർ കേട്ടിട്ടുണ്ടാവില്ല. അത്രയും ചെയ്യാത്ത കാര്യങ്ങൾക്ക് ഒരുപാട് ദുഷിപ്പും നിന്ദകളും ഒക്കെ ഇവർ അനുഭവിച്ചിട്ടുണ്ടാവാം. ആർക്കൊക്കെ സഹായം ചെയ്തിട്ടുണ്ടോ അവരിൽ നിന്നെല്ലാം സങ്കടങ്ങള്, മാനസികമായിട്ടുള്ള വിഷമങ്ങള് ഇവർ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവാം. ജീവിതത്തിൽ തന്നെ ഇവരൊരു പരുക്കൻ സ്വഭാവക്കാരായി മാറിയിട്ടുണ്ടാവാം. കാലം ഓരോ വർഷവും ഇവരെ കൂടുതൽ പഠിപ്പിക്കുന്നു എന്ന് പറയണ പോലെ എല്ലാവരെയും അങ്ങനെയാണ്, നമ്മളെ ഓരോരുത്തരെയും അങ്ങനെയാണ് അല്ലേ? പലതും നമ്മൾ പഠിക്കണേ എങ്ങനെയാണ്? അനുഭവത്തിൽ നിന്നാണ്. സ്കൂൾ സിലബസിലോ അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ പഠിച്ച സിലബസിലൊന്നും ഉള്ള കാര്യങ്ങളായിരിക്കില്ല നമ്മൾ ലൈഫിൽ അഭിമുഖീകരിക്കേണ്ടി വരിക. ഒരുപക്ഷെ സ്കൂളിൽ അല്ലെങ്കിൽ ആ സിലബസ് അനുസരിച്ച് അനുസരിച്ച് പഠിച്ച് ഒരുപാട് മാർക്ക് വാങ്ങിയവരൊക്കെ ചിലപ്പോൾ ലൈഫിൽ എന്താ ഭീതിയിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവാം. കാരണം ലൈഫിൽ അഭിമുഖീകരിച്ച് കയറി വരേണ്ടത് സഡൻ സിറ്റുവേഷനിൽ നമ്മൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമാണ് ലൈഫിൽ വിജയിക്കാൻ സാധിക്കത്തുള്ളൂ. മകൻ നക്ഷത്രക്കാരിൽ ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയുള്ള വർഷമാണ്. അതുപോലെ തന്നെ ധന നേട്ടത്തിനൊക്കെ യോഗമുണ്ട്. എന്തെങ്കിലും പങ്കാളിത്ത ബിസിനസ്സൊക്കെ ഉള്ളവർ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. എപ്പോഴും മനസ്സിന് സന്തോഷമുളവാകുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം വളരെയധികം മാനസികമായിട്ടൊക്കെ ടെൻഷൻ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഡൗൺ ആവാതെ നമ്മുടെ മനസ്സിന് എന്റർടൈൻമെന്റ് കിട്ടുന്ന കാര്യങ്ങൾ, നല്ല പാട്ട് കേൾക്കുക, യാത്രകൾ പോവുക, അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും അല്ലേ? ഈ അടുത്ത നാളിൽ ആരോ പറഞ്ഞിട്ട് നല്ലൊരു ചായ കുടിച്ചാൽ മതി ടെൻഷൻ മാറാൻ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നാണ്. അപ്പൊ അവനവൻ എന്താണ് ടെൻഷൻ മാറാനുള്ളതെന്ന് വെച്ചാൽ അതങ്ങോട്ട് ചെയ്യുക. ഒരു കാര്യങ്ങളും നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മളെപ്പോഴും മുന്നിൽ ചെയ്ത് മുന്നോട്ട് പോവുക. മറ്റുള്ളവരെന്ത് ചിന്തിക്കും അല്ലെങ്കിൽ അവരെന്ത് പറയും അത് നമ്മൾ നോക്കേണ്ട കാര്യമേ ഇല്ല. അത് അവർ ചെയ്തോളുമെന്നേ. അവർക്ക് എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ? കാരണം അവർക്ക് അങ്ങനെ ചിന്തിക്കാനും പറയാനുമുള്ള പണി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ സക്സസ്. എപ്പോഴാണ് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ കുറ്റം പറയുക? നമ്മൾ ലൈഫിൽ സക്സസ് ആവുമ്പോഴാണ് അവർക്ക് കുറ്റം പറയാനുള്ളൂ. അപ്പൊ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തോണ്ടിരുന്നാൽ മാത്രമാണ് അവരെപ്പോഴും നമ്മളെക്കുറിച്ച് എപ്പോഴും കുറ്റം പറയത്തുള്ളൂ. അപ്പൊ ഈ കുറ്റം പറയുമ്പോഴാണ് എന്തുണ്ടാവുള്ളൂ? നമ്മളൊരു ചെടിയുടെ ചോട്ടി വളമിട്ട് കൊടുക്കുന്ന പോലെയാണ് നമ്മുടെ ലൈഫിന് തളിരിലകളും ഒക്കെ വെച്ച് നമുക്ക് കൂടുതൽ ഊർജത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? കുറ്റം കേട്ടുവെന്ന് വിചാരിച്ച് തളരുകയല്ല വേണ്ടത്, ഒന്നും കൂടെ ഊർജിതമായിട്ട്. കാരണം ഇന്ന് അവർ ഒരു കുറ്റം പറഞ്ഞ നാളെ ഒമ്പത് കുറ്റം പറയിപ്പിക്കണമെന്ന് വിചാരിച്ച് തന്നെ ഇറങ്ങി നമ്മൾ ശരിക്കും നിങ്ങളുടെ അധ്വാനിക്കുന്നത്, അപ്പൊ ജീവിതത്തിൽ അങ്ങോട്ട് വിജയിച്ചോളും. കാരണം തളർന്നിരിക്കരുത്. നമ്മൾ ഒരിക്കലും ഒരു കാര്യം കേട്ട് തളർന്നിരുന്നാൽ നമ്മുടെ ലൈഫ് സക്സസ് ആയിട്ട് മുന്നോട്ട് പോവില്ല. നമ്മളോട് എപ്പോഴാ ഒരാൾ കുറ്റം പറയാ? ഇന്നത്തെ കാലത്ത് ആർക്കും സ്വന്തം കാര്യം പോലും നോക്കാൻ സമയമില്ലാതെ ഓടുന്ന, നെട്ടോട്ട് ഓടുന്ന ഈ സമയത്ത് നമ്മളെക്കുറിച്ച് അവർ എത്ര കഷ്ടപ്പെട്ട് സമയം കണ്ടെത്തി കുറ്റം പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അത്രയും ക്വാളിറ്റിയിൽ ആ കാര്യം ചെയ്തതുകൊണ്ടാണെന്ന് ചിന്തിച്ചൂടെ? അങ്ങനെ ചിന്തിക്കൂ. എന്നിട്ട് നിങ്ങൾ ടെൻഷനൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഊർജിതമായിട്ട് ഇറങ്ങി പ്രവർത്തിച്ച് ലൈഫ് ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കിക്കേ. അപ്പൊ നല്ല രീതിയിൽ നമുക്ക് അങ്ങോട്ട് വിജയിക്കാനും ലൈഫിൽ സക്സസ് ആവാനും സാധിക്കും കേട്ടോ. പിന്നെ സന്താനങ്ങളെ കുറിച്ചൊക്കെ ഓർത്ത് അധികം വേവലാതിപ്പെട്ട് കഴിയുന്ന മാതാപിതാക്കൾക്കൊക്കെ ഒരു ആശ്വാസം ഉണ്ടാവുന്ന സമയമാണ്. ധനവരവുണ്ടാവും. അതുപോലെ ചെറിയ ചെറിയ രോഗാവസ്ഥകളൊക്കെ വരുമ്പോൾ വെച്ചുകൊണ്ടിരുന്ന അധികം പ്രശ്നത്തിന് വഴിതെളിക്കാതെ എത്രയും പെട്ടെന്ന് ഔഷധങ്ങളൊക്കെ വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കണ്ണ് അല്ലെങ്കിൽ തല, ശിരസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു വേദന ചിലപ്പോൾ നീർക്കെട്ടാവാം, എന്നാൽ അത് വെച്ചോണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് ഔഷധങ്ങൾ കഴിച്ച് അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ മാറ്റുക കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ലൈഫിൽ നല്ല നല്ല രീതിയിലുള്ള വിജയങ്ങളും ഒരുപാടുള്ള വർഷമാണ് കേട്ടോ ആയിരത്തി ഇരുന്നൂറ്. അപ്പൊ ലൈഫിനെ എപ്പോഴും പോസിറ്റീവായിട്ട് കാണുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക കേട്ടോ. അപ്പൊ ജീവിതം വിജയിക്കും. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.